നിർത്തി നിർത്തി നിർത്തി. ഈ ഓലനെ പറ്റി ചോദിക്കാൻ വേണ്ടിട്ടേ, എന്താണ് ഈ വണ്ടീന്റെ ഒരു കാര്യങ്ങൾ?
ഏനെ
എടുത്താൽ ബെറ്റർ ആവോ ഇല്ലേ?
ഞാനിപ്പോ ഇത് എടുത്തിട്ടേ ഏകദേശം ഒരു മൂന്ന് മാസം കഴിഞ്ഞ്, മെയ് പത്താം തീയതിയാണ് എൻ്റെ കയ്യിൽ വണ്ടി കിട്ടണത്.
ഉം ഉം.
അന്ന് മുതൽ ഏകദേശം ഇപ്പൊ ഒരു ഇപ്പൊ ഇത് ഓഗസ്റ്റ് എത്ര ഇരുപത്തി മൂന്നൊക്കെ ആയി, മൂന്ന് മാസത്തിന് മേലായി.
ഉം
എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയൊരു ബാഡായിട്ടൊന്നും തോന്നിയില്ല, കുഴപ്പമില്ലാന്ന് ഞാൻ പറയുള്ളൂ.
ഉം ഉം. പിന്നെ സർവീസിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അപ്പോൾ?
സർവീസ് ഇപ്പൊ തന്നെ അയ്യായിരം കിലോമീറ്ററിലാണ് ഫസ്റ്റ് സർവീസ് പറഞ്ഞിന്. ഞാൻ ഇപ്പൊ രണ്ട് മാസം കൊണ്ട് തന്നെ എൻ്റെ അയ്യായിരം കിലോമീറ്റർ എത്തിന് ഓടിയെത്തിന്.
ഉം ഉം. ഓടിയെത്തി. ഉം
അപ്പൊ അതിനുശേഷം ഞാൻ അരീക്കോട് സർവീസിന് ഓലെ വിളിച്ച്, അപ്പോൾ എന്നോട് രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒമ്പത് ഒമ്പതര ആയപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ ആ ഒരു ഉച്ച ഒരു രണ്ട് മണിയായപ്പോഴേക്കും സർവീസ് കഴിഞ്ഞ് വണ്ടി കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
ഉം.
ആ സർവീസൊക്കെ ഇപ്പോൾ അരീക്കോടുള്ളതുകൊണ്ടൊക്കെ ഓക്കെയാണ്. കാരണം മുമ്പൊക്കെ വലിയ ടാസ്ക് ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ കോഴിക്കോട് അങ്ങനെ ഷോറൂമിലൊക്കെ കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അടുത്തൊക്കെ സർവീസ് സെന്ററുകളൊക്കെ വന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇപ്പം എൻ്റെ ഒരു അനുഭവത്തിൽ ടോട്ടലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിലേ ഞാൻ ഹാപ്പിയാണ്. ഇതുവരെയുള്ള ഈ മൂന്ന് മാസത്തെ അനുഭവത്തിൽ ഞാൻ ഹാപ്പിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഈ മൂന്ന് മാസത്തേക്ക് ഏകദേശം ഇപ്പോൾ ഇത് എത്ര അറിയോ, ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടി. ഈ ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടുക എന്ന് പറഞ്ഞാൽ മറ്റൊരു വണ്ടിയായി പെട്രോൾ വണ്ടി ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ലൊരു പെട്രോളിൻ്റെ എമൗണ്ട് എനിക്ക് ചിലവ് വരും. ആ സ്ഥാനത്ത് ഇപ്പോൾ എനിക്കിപ്പോൾ രണ്ട് മാസത്തേക്ക് ബില്ല് ഏറെ വന്നത്, സാധാരണ എനിക്ക് ആയിരം ആയിരത്തി അമ്പത് റുപ്യ എൻ്റെ പുരയിൽ ബില്ല് വരല്. അത് ഈ പ്രാവശ്യം നാനൂറ്റി ഇരുപത് റുപ്യ അധികം വന്നിട്ടുണ്ട്. ഇപ്പൊ ആയിരത്തി നാനൂറ്റി എഴുപത് റുപ്യ ഇപ്പോൾ ബില്ല് ഇന്നലെ വന്നിട്ടുള്ളൂ. ആയിരത്തി നാനൂറ്റി എഴുപത് റുപ്യ, അതായത് നാനൂറ് റുപ്യ നാനൂറ്റി അമ്പത് റുപ്യ ഒരു അഞ്ഞൂറ് റുപ്യ കണ്ടാൽ മതി രണ്ട് മാസത്തേക്ക്. അപ്പൊ ഒരു മാസം നമുക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ എക്സ്പെൻസ് അതിന് വരുന്നുള്ളൂ. അങ്ങനെ ഗുണം ഇതിനകത്തുണ്ട്. പിന്നെ ഞാൻ എടുത്ത സമയത്ത് എന്നോട് ഒരു പറഞ്ഞതിന് ഇരുന്നൂറ് കിലോമീറ്റർ മൈലേജ് ഇനി വണ്ടിക്ക് വന്നത്. ജെൻ ത്രീ ആണ്, S one X X one X തന്നെ. അപ്പൊ ജെൻ ത്രീ ആണ്. അപ്പൊ ഇതിന് ഒരു മൈലേജ് പറഞ്ഞ ഇരുന്നൂറ് കിലോമീറ്റർ പറഞ്ഞത്. പക്ഷെ ഞാൻ എടുത്ത സമയത്ത് എനിക്ക് ആ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് കിട്ടുന്നത്. അതിന് മൂന്ന് മോഡുണ്ട്. ആവറേജ് ഒരു മോഡാണ് നോർമൽ മോഡാണ്. നോർമൽ മോഡിൽ ഏകദേശം നമുക്ക് എഴുപത് എഴുപത്തഞ്ച് എൺപത് കിലോമീറ്റർ സ്പീഡ് വരെ പോകാൻ പറ്റും. ആ ഒരു മോഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ അന്നുണ്ടായിരുന്നത്. അപ്പൊ അന്ന് തന്നെ അവരോട് പറഞ്ഞതിന് നിങ്ങൾ പറഞ്ഞ മൈലേജ് ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞത് അത് കുറച്ച് കഴിയുമ്പോൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരും, അപ്പോൾ കുറച്ചുകൂടെയൊക്കെ മാറ്റം ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഏതായാലും ഈ ഇരുന്നൂറ് ഓല് പറഞ്ഞത് പിന്നെ ഓല I D C റേഞ്ചാണ്. അതെന്തായാലും റൂട്ടുമ്മൽ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എന്നാലും ഞാൻ നൂറ്റി അമ്പത് നൂറ്റി അറുപതൊക്കെ പ്രതീക്ഷിച്ചിന്. പക്ഷെ എനിക്ക് ആ സമയത്ത് അത് കിട്ടിയില്ല. പക്ഷെ അതിന് ശേഷം ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഒരു ഒരു മാസം മുമ്പ്, ഒരു മാസം ആകണുള്ളൂ ഇതിന്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. അപ്ഡേഷൻ വന്ന സമയത്ത് ഇപ്പൊ എനിക്ക് ആ നോർമൽ മോഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പെർ റേഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്.
പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
വാങ്ങുമ്പോൾ അതിനായിട്ട് കട്ടിലും കിട്ടി.
ആ വാങ്ങുമ്പോണ്ടതിനേക്കാൾ ഇപ്പോൾ ഒന്നുകൂടി കൂടുതൽ കിട്ടി. ഇപ്പൊ നൂറ്റി നാൽപ്പത്തിരണ്ടാണ് ഇപ്പം ഫുൾ ചാർജിൽ നമുക്കിത് കിട്ടുന്നത്. പിന്നെ ഇത് കൊണ്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മൂന്ന് മോഡാണ്. അതായത് എക്കോ മോഡും നോർമൽ മോഡും പിന്നെ സ്പോർട്ട് മോഡും ഉണ്ട്. അപ്പോൾ സ്പോർട്ട് മോഡ് നമുക്ക് ഉപയോഗിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ചാർജ് വല്ലാതെ കിട്ടൂല. കാരണം അത് നമുക്ക് ഈ കയറ്റങ്ങൾ വരുമ്പോഴും അതുപോലെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ മാത്രം ആ ഒരു ഗിയറിലേക്ക് മാറ്റിയാൽ മതി. സാധാരണ നമ്മളെന്താ വെച്ചാൽ നമ്മളെ ഈ നാട്ടുമ്പുറത്തെ ചെറിയ പോക്കറ്റ് റോഡുകളിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എക്കോ മോഡ് ഏറ്റവും നല്ലത്. കാരണം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സ്പീഡിൽ വരെ പോകും. ആ റോഡിൽ നമുക്ക് ആവറേജ് ആ സ്പീഡിൽ ഏത് വണ്ടിയാലും കൊണ്ടെടുക്കാൻ പറ്റുള്ളൂ. അതിലൊക്കെ നമ്മൾ എക്കോ മോഡും ഹൈവേയിലേക്ക് എത്തുമ്പോൾ നോർമൽ മോഡിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവറേജ് ഒരു നൂറ്റി അറുപത് കിലോമീറ്റർ ഒരു ഫുൾ ചാർജിൽ നമുക്കിത് കൊണ്ടെടുക്കാൻ പറ്റും. ആ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിന് ബെൽറ്റ് അല്ല, ചെയിനാണ് വരുന്നത്. ബെൽറ്റുള്ള വണ്ടി വേറെ ഉണ്ട്. ഇത് എസ് വണ് എക്സിന്റെ, അതായത് ജെൻ ത്രീന്റെ ബേസ് മോഡലാട്ടോ. ഇതിന്റെ കുറച്ച് മോഡൽ വേറെ ഉണ്ട്, ഞാൻ പിന്നെ ബേസ് മോഡൽ എടുത്തുന്നുള്ളൂ. അപ്പോൾ ഇതിന് ഒന്നേകാലിന് അന്ന് വില, ഇപ്പൊ ഒന്നര ഒക്കെ വില എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഇത് ചെയിനാണ്. ചെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബെൽറ്റ് പെട്ടെന്ന് തേയ്മാനം വരുന്ന പ്രശ്നമോ പൊട്ടി പോണ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഇതുവരെ യൂസ് ചെയ്തതിലെ ബെൽറ്റ് ചെയിൻ ഇതുവരെ കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ മൂന്ന് മാസമായിട്ട് ഇതുവരെ ഒരു കംപ്ലൈന്റ് എന്ന രീതിയിൽ പറയത്തക്ക ഒരു സംഗതിയും വന്നിട്ടില്ല. പിന്നെ ഇതിനുള്ള ഗുണം എന്താണെന്ന് വെച്ചാലേ, നമ്മളെ കയ്യിൽ എണ്ണ പൈസന്റെ ആവശ്യമില്ല. ചായ കുടിച്ചാൽ പൈസ കീസിട്ടാ നമുക്ക് ഡെയിലിയും പോയി വരട്ടോ. ഈ പറഞ്ഞ നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ചിന്റെ ഉള്ളിൽ നമുക്ക് എത്രയും ദൂരം പോവാം. പിന്നെ ഇപ്പൊ എല്ലായിടത്തും ചാർജിങ് സംവിധാനങ്ങളൊക്കെ കെ എസ് ഇ ബിൻ്റെതുണ്ട്. അതേപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് സംവിധാനങ്ങൾ പലയിടത്തും. ഇത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്. അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ അഥവാ ബാറ്ററി കുറച്ച് ഡിം ആണെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ ജസ്റ്റ് ചായ കുടിക്കണ ആ ഒരു സമയം ഒന്ന് കുത്തിയിട്ടാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അത്യാവശ്യം ഓടാനുള്ള ഒരു ഇതിൽ കിട്ടും. അങ്ങനെയൊക്കെ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് യൂസ് ചെയ്യാം. സ്ഥിരം നല്ല ഓട്ടമുള്ളവർക്ക് ഇത് ലാഭമാണ്, അതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഒരു ഡെയിലി ഒരു ആവറേജ് ഒരു എഴുപത് കിലോമീറ്ററിന് മേലേക്ക് ഓടാനുള്ളവർക്ക് ഈ ഇലക്ട്രിക്കിൻ്റെ ഈ ഓല എടുക്കുന്ന ലാഭമാണ്. അല്ലാത്തവരത് എടുക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അതിൻ്റെ ബാറ്ററി വാറണ്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തെ ബാറ്ററിൻ്റെ വാറണ്ടി ഉണ്ട്. ആ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഈ എന്താ പറയുക, ഇതിൻ്റെ മൈലേജ് പറഞ്ഞൊരു കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. അത് തീരാണെങ്കിൽ നമുക്ക് ലാഭമുള്ളൂ. അല്ലാതെ നമ്മൾ ബാറ്ററി മാറ്റുമ്പോൾ നല്ല പൈസ വരും. അപ്പോൾ ഇതിൽ ചില ആൾക്കാർ പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ബാറ്ററി കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് വരും എന്നാണ് പറയണത്. അതിനൊരു പരിഹാരം എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററി കംപ്ലൈൻറ്റ് വരാൻ ബാറ്ററി ഒന്നായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ശരിക്കും ബാറ്ററിൻ്റെ സെല്ലുകൾക്കാണ് കംപ്ലൈൻറ്റ് വരിക. ചിലപ്പോൾ ഒരു സെല്ലോ അല്ലെങ്കിൽ രണ്ട് സെല്ലോ മാത്രം അങ്ങനെ പോകുമ്പോഴാണ് ബാറ്ററി വീക്ക് വരിക. ആ സമയത്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ആ സെല്ല് മാത്രം മാറ്റാൻ കിട്ടും. അതിന് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റേ വരുള്ളൂ. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ആ രീതിയിൽ അത് യൂസ് ചെയ്താണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി വലിയ എമൗണ്ടിൻ്റെ പ്രശ്നമൊന്നും വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഒരുപാട് ബാഡ് കമന്റുകൾ ഇപ്പോൾ ഇതിനകത്ത് ഓലക്ക് വരുന്നുണ്ട്. ഞാൻ ഓലനെ പൊക്കി പറയല്ല, ഇലക്ട്രിക് വണ്ടിനെ ടോട്ടൽ ഞാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഓലയിലേക്ക് വരാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് നൂറ് കിലോമീറ്റർ നൂറ്റി ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് ഉള്ള വണ്ടി വേണം നിർബന്ധമാണ്. കാരണം എനിക്ക് എൻ്റെ വർക്ക് സെൻറ്ററിങ് വർക്കാണ്, അതായത് ഞങ്ങൾ കൺസ്ട്രക്ഷനാണ്, കോൺട്രാക്ട് എടുക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് സൈറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കറങ്ങാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു വണ്ടി മൈലേജ് ഉള്ള വണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ബെറ്റർ ആണ്. ഇപ്പം നല്ലൊരു പൈസ സേവ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. കാരണം നമുക്ക് മറ്റേ ബൈക്ക് ആണെന്നുണ്ടെങ്കിൽ നേരത്തെ പൾസർ ഉണ്ടായിരുന്നു, എങ്ങനെ ഒരു മാസം ഒരു ഏഴായിരം റുപ്യ എനിക്ക് പെട്രോൾ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പം ആ സ്ഥാനത്ത് എനിക്ക് മാസം ഇരുന്നൂറ്റി അമ്പത് റുപ്യൻ്റെ ചിലവ് ഇതിമൊക്കെയായിട്ട് വരുന്നുള്ളൂ. പിന്നെ വേറെ മെയിൻ്റെനൻസ് ഒന്നുമില്ല, അതല്ലേ രസം. ഓയിൽ ഓയിൽ ചേഞ്ച് ചെയ്യാനോ മറ്റുള്ള സംഗതികളൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ബ്രേക്ക് ടൈറ്റ് ആക്കേണ്ടി വരും, എല്ലാ വണ്ടിക്കും ഉണ്ടാവും, അത്രേ ഉള്ളൂ.